എല്ലാവർക്കും നമസ്കാരം. നമ്മൾ budget ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂളാണ് ഞാൻ ഈ കൊടുത്തിരിക്കുന്നത്. It is for easy blogspot dot com എന്ന ബ്ലോഗ് സ്പോട്ടിൽ നിന്നും നമ്മൾ പോകേണ്ടത്. ഇതിനകത്ത് I G എംസിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ ten point two I L G M S എന്ന് പറയുന്ന ഈ ഫയൽ ഡൗൺലോഡ് ചെയ്യുക. ഇതുണ്ട്, ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇത് എടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇത് എല്ലാവർക്കും എക്സൽ ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ക്രോം ബ്രൗസറും ഉണ്ടായിരിക്കണം. എന്നിട്ട് ഇവിടുന്ന് ഈ റാറ് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യുക. ഈ റാറ് ഡൗൺലോഡ് ചെയ്ത് വരും. ഈ റാറ് ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതിനകത്ത് നമ്മളിത് ഈ റാറ് നമ്മളിത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുണ്ട്, ഇതിനകത്ത് ഈസി budget ടൂൾ എന്ന് പറയുന്നത് നമ്മൾ ഡെസ്ക്ടോപ്പിലെയോ അതോ നമ്മുടെ ഇതിനകത്തേക്കോ എക്സ്ട്രാക്ട് ചെയ്യുക. ഓക്കെ, ഇത് എക്സ്ട്രാക്ട് ചെയ്തിട്ടു. അപ്പോൾ നമ്മുടെ ഡെസ്ക്ടോപ്പിൽ ഈ റാറ് വന്നിട്ടുണ്ടാവും. ഇതാണ് ആ റാറ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ടൂളിനകത്ത് നമ്മൾ ഇതിനകത്ത് ചെക്ക് ലിസ്റ്റ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആ ചെക്ക് ലിസ്റ്റ് ആദ്യം നമ്മൾ പ്രിൻ്റ് എടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇച്ചിരി താമസം വരുന്നത്, നിങ്ങൾ നോക്കണ്ട. അപ്പോൾ ഇങ്ങനെ ആദ്യം home page, budget, trial balance, ഇങ്ങനെ കുറേ പേജുകളുണ്ടാവും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ചെക്ക് ലിസ്റ്റ്, ഇതിനകത്ത് ഈ ലാസ്റ്റ് പേ ലാസ്റ്റായിട്ട് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം കിടപ്പുണ്ട്. ഇതിനോ ഇവിടെ ചെക്ക് ലിസ്റ്റ്, ഈ ചെക്ക് ലിസ്റ്റ് പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്തതിന് ശേഷം നമ്മളിതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത് അതുപോലെ തന്നെ ചെയ്താലേ ഇത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എക്സൽ ഷീറ്റ് എക്സൽ എടുത്ത് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ മാക്രോ എനേബിൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഈ മാക്രോ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ഓഫീസ് ടൂളുണ്ട്. ഈ എക്സലിനകത്തൊരു ഓഫീസ് ടൂളുണ്ട്. ആ ഓഫീസ് ടൂളിനകത്ത് trust centre trust centre settings macro settings enable all macros എന്ന് പറയുന്ന ഇവിടെ ഇതെടുക്കുക, ഓപ്പൺ ചെയ്യുക. ടൂൾ ഓപ്പൺ ചെയ്ത ശേഷം ഓഫീസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എക്സൽ ഷീറ്റിൽ നിന്ന് advanced display on this worksheet show offline if outline ഈ സെലക്റ്റഡ് എന്ന ചെക്ക് ബോക്സ് ടിക്ക് എന്ന് ഉറപ്പാക്കുക. ടൂൾ ഓപ്പൺ ശേഷം ഹോം പേജിൽ മധ്യം സ്റ്റാർട്ട് here button click ചെയ്ത് ലഭിക്കുന്ന ഉപയോഗക്രമം പ്രിൻ്റ് എടുക്കുക. ഉപയോഗക്രമത്തിന് മുകളിലായി പഞ്ചായത്തിൻ്റെ പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും തൊട്ടടുത്ത ഗോ സ്റ്റെപ്പ് ബട്ടൺ എന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് ഇവിടെ ഇവിടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പേര്, ഇവിടെ പിന്നെ ഇംഗ്ലീഷിലും പ്രിൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി പച്ച കളർ ഷീറ്റ് I L G M എസിൽ ഡേറ്റയിൽ നിന്നും budget ഷെഡ്യൂൾ തയ്യാറാക്കുന്നതിന് പച്ച കളർ എന്നുള്ള ഷീറ്റിൽ I L G M എസിൽ നിന്നും എക്സ്പോർട്ട് ചെയ്ത് താഴെ കാണുന്ന ഡിപ്പോ റിപ്പോർട്ടുകൾ എടുത്ത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യേണ്ട റിപ്പോർട്ട് ബാലൻസ് ഷീറ്റ് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അതായത് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൻസ് ഷീറ്റ് ഇവിടെ ഈ പച്ച കളറിനകത്ത് പേസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, അത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഈ മുപ്പത്തിമൂന്ന് പന്ത്രണ്ട് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഈ ഫെബ്രുവരി മാസത്തെ വരെ അല്ലെങ്കിൽ നമ്മൾ എന്നാണോ ചെയ്യുന്നത് വരെ അന്ന് വരെ നമുക്ക് എടുക്കാം. പക്ഷേ ഇതിനകത്തൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിനകത്ത് ചെയ്യാനുള്ള ജേണലും അതുപോലെ തന്നെ എല്ലാ എൻട്രിയും വരുത്തിയാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു റിപ്പോർട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അത് എത്രയും വേഗം ചെയ്ത് തീർക്കണം. ചെയ്ത് തീർത്തതിന് ശേഷം മാത്രം ഇത് ചെയ്യാനായിട്ട് തുടങ്ങണം. അതുപോലെ തന്നെ ട്രയൽ ബാലൻസ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഈ ട്രയൽ ബാലൻസ് നമ്മൾ ഇവിടെ പ്രിൻ്റ് ചെയ്യണ I L G M സിന്ന് നമ്മൾ പേസ്റ്റ് ചെയ്യാ പേസ്റ്റ് ചെയ്യേണ്ടതാണ്. ഈ നമുക്ക് പിന്നെ കഴിഞ്ഞ വർഷം ഈ രമേശൻ ചെയ്തിരിക്കുന്ന ഈ എക്സൽ ഷീറ്റിൽ തന്നെ എക്സൽ ഷീറ്റിൽ തന്നെയായിരുന്നു budget ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് budget easy budget solution ഒമ്പത് പോയിൻറ്റ് രണ്ടിലായിരിക്കും നമ്മളിത് തയ്യാറാക്കിയിട്ടുണ്ടാവുക. അത് ഈ ഫയൽ ഓപ്പൺ ചെയ്ത ശേഷം budget രണ്ടായിരത്തി ഇരുപത്തിനാല് ഷീറ്റിലെ ഫിൽട്ടർ സെലക്ട് ആൾ നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അത് അത് ഫിൽട്ടർ ചെയ്ത് ചിലരൊക്കെ പ്രിൻ്റ് എടുക്കുന്ന സീറോ ഇല്ലാത്തതെല്ലാം ഫിൽട്ടർ ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്രിൻ്റ് എടുത്തിരുന്നത്. ആ ഫിൽട്ടർ മാറ്റിയതിന് ശേഷം ഉറപ്പുവരുത്തിയതിന് ശേഷം എ എ വൺ മുതൽ എ ഹൺഡ്രഡ് വരെയുള്ള സെല്ലിൽ കോപ്പി ചെയ്ത് budget ഷീറ്റ് പേസ്റ്റ് ചെയ്ത് വാല്യൂ നൽകി പേസ്റ്റ് ചെയ്യുക. അതായത് ഇവിടെ budget, ഇവിടെ ഈ ബഡ്ജറ്റിൻ്റെ സൊല്യൂഷൻ ഒമ്പത് തയ്യാറാക്കുന്ന budget ഷീറ്റിലെ എ വൺ മുതൽ എ വരെയുള്ള സെല്ലുകൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് വാല്യൂ നൽകി പേസ്റ്റ് ചെയ്താൽ മതിയാവും ഇവിടെ. അപ്പോൾ ഈ ഇതിനകത്ത് ഇതിനകത്തെല്ലാം നമ്മൾ ഈ ഷീറ്റെല്ലാം പേസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ഡബ്ല്യു വൺ ഇതുണ്ടോ ഇവിടെ, ആദ്യം ഒന്ന് ക്ലിയർ ക്ലിയർ അടിക്കുക. ക്ലിയർ ചെയ്തതിന് ശേഷം ജനറേറ്റ് ബി എസ് വൺ എന്ന ഷീറ്റ് പ്രിൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് end filter method range classified പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ എറർ കാണിക്കാൻ സാധ്യതയുണ്ട്. അത് ഈ സെറ്റിങ്സ് മാറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഷീറ്റിനകത്തേക്ക് ഈ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ വാല്യൂവും വരും. അതുപോലെ തന്നെ ഈ ഷീറ്റും ജനറേറ്റ് budget ഷെഡ്യൂൾ എന്ന് പറയുന്ന ഷീറ്റിലേക്ക് വരിക. എന്നിട്ട് ബി സിക്സ് സെവൻ ഇത് തന്നെ ആവർത്തിക്കുക. ബി ട്വൽവ് വരെയുള്ള ഈ ഷീറ്റുകൾ ആവർത്തിക്കുക. ആവർത്തിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എല്ലാം പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്തതിന് ശേഷം അപ്പോൾ ഇവിടെ നമ്മൾ ഈ budget രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന നമ്മളോട് പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഇവിടെ ഈ കോളത്തിൽ ആ budget എസ്റ്റിമേറ്റ് എന്ന് പറയുന്ന കോളത്തിൽ ഇവിടെ കയറി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ income and income and expenditure മുപ്പത്തൊന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉള്ളത് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു, ഈ ഇതിനകത്ത് എല്ലാ എൻട്രികളും വരുത്തിയതിന് ശേഷം മാത്രമാണ് അവിടെ കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇവിടെ ഈ വാല്യൂ വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്നിട്ട് എത്ര രൂപയാണ് ഇനി മിച്ചമുള്ളതെന്ന് ഈ ബാലൻസ് ഇവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് റിവിഷൻ ചെയ്യാനുള്ളത് ഇവിടെ ഒന്നെങ്കിൽ പ്ലസ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മൈനസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ മൈനസ് ഇട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കുറഞ്ഞും പ്ലസ് ഇട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കൂടിയും വരും. ഈ ഇവിടെ ഈസി ആയിട്ട് നമുക്ക് ഈ budget റിവൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ budget റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സമ്മറി നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഓക്കെ, ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാകെ പ്രതീക്ഷിക്കുന്ന വരവ് വരവിട കൊടുക്കുക. നമുക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന കോളമാണ്. വരവിടെ കൊടുത്തു. അപ്പോൾ ഈ വരവ് ചിലതിനകത്ത് റവന്യൂ ചിലവിന് മറ്റു മാറ്റി വെക്കുന്നുണ്ട്, മൂലധന ചിലവിന് മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ റവന്യൂ ചിലവിന് വേണ്ടി മാറ്റി വെക്കുന്ന ചിലത് റവന്യൂ ചിലവിന് മാത്രം മാറ്റി വെക്കാനുണ്ട്, ചില ക്യാപിറ്റൽ ചിലവിന് വേണ്ടി മാത്രം മാറ്റി വെക്കാനുള്ളതായിട്ടുണ്ട്. ഓക്കെ, റവന്യൂ ചിലവിന് ഇവിടെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നുണ്ടോ. അപ്പോൾ ഈ ഇതിനകത്ത് റവന്യൂ ചിലവിന് മാറ്റി വെക്കാത്തത് ഇപ്പോൾ ഇവിടെ എൻ ആർ ജിയുടെ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നാൽപ്പത്തയ്യായിരം രൂപയാണെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപ നമ്മളിവിടെ കൊടുത്തു. അപ്പോൾ റവന്യൂ ചിലവിന് അതിനകത്ത് ഇരുപതിനായിരം രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ ഇരുപതിനായിരം കൊടുക്കുക. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ മൂലധന ചിലവിനായിട്ട് മാറ്റി വെക്കുന്നതായിട്ട് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നുള്ളൂ. നമ്മളിത് ജസ്റ്റ് എൻട്രി ചെയ്ത് മാത്രം പോയാൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം ഇത് എവിടെ നിന്നൊക്കെ പൈസ കിട്ടും എന്നുള്ള കാര്യം ഇത്രയും ഇത്രയും ഐറ്റംസ് ഉണ്ട്. എന്നിട്ട് അഞ്ഞൂറ് കോളം അടുത്തുണ്ട്. ഈ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയുണ്ട്. ഈ അഞ്ഞൂറ് രൂപയിലെ നമ്മുടെ വരവ് ഇനങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. പിന്നെ ഇതാണ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്ക് മാറ്റി വെക്കേണ്ട എക്സ്പെൻഡിച്ചറാണ്. അപ്പോൾ നമുക്കറിയാം ഏതൊക്കെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്യുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും ഏതൊക്കെ മേഖലയ്ക്കാണ് നമുക്ക് ചിലവ് വെക്കുന്നത്, അല്ലെങ്കിൽ പ്ലാനായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഏതൊക്കെ മേഖലയ്ക്കാണ് ചിലവ് വരുന്നുണ്ടെന്ന് നമുക്ക് അറിയാം. അപ്പോൾ ആ ചിലവെല്ലാം കൂടെ നമുക്ക് ഇവിടെ അടിച്ചു കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇതുണ്ട് ഈ ബിൽഡിങ്, ഇതിവിടെ ബിൽഡിങ് എല്ലാം നമുക്ക് അറിയാം എത്ര രൂപ കൊടുക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ അത് അതിൻ്റെ അനുസരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ കോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് കാൽക്കുലേഷന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി ടാക്സ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എത്ര രൂപ നമുക്ക് കിട്ടി? അപ്പോൾ പതിനായിരം രൂപ കിട്ടിയെങ്കിൽ പതിനായിരം രൂപയാണ് കിട്ടിയത്. ഈ വർഷം പതിനയ്യായിരം രൂപ കിട്ടി, പതിനയ്യായിരം രൂപ കിട്ടി. ഈ വർഷം ഈ വർഷം ഇരുപതിനായിരം രൂപ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ കിട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത വർഷം എത്ര രൂപ എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ കോളം. ഈ കോളം എവിടെയും കയറി വരില്ല. നമ്മളിത് കാൽക്കുലേഷന് വേണ്ടി മാത്രം ഇട്ടേക്കുന്ന ഷീറ്റാണ്. നമുക്കിത് ഇത് ഓരോന്നിൻ്റെയും ഇതിൻ്റെ ഈ കാൽക്കുലേഷൻ ഒരു പെർസെൻറ്റേജ് വെച്ച് കാൽക്കുലേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാൽക്കുലേഷൻ വെച്ച് നമുക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ എമൗണ്ട് കൊടുക്കുമ്പോൾ ഈ രണ്ട് മൂന്ന് മൂന്ന് അങ്ങനെയൊക്കെയുള്ള എമൗണ്ട് കൊടുക്കാതെ ഏതെങ്കിലും എമൗണ്ടിലേക്ക് റൗണ്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അതേപോലെ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് മുന്നൂറ് ഇരുപത്തെട്ട് നാനൂറ് അങ്ങനെ കോളങ്ങളിലേക്ക് റൗണ്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. ഇത് അതുപോലെ തന്നെ ശമ്പളം കൊടുക്കേണ്ടത് ഇപ്പം നാല് ലക്ഷം രൂപയായിരുന്നു, ഈ വർഷം നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയായി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഞ്ച് ലക്ഷം രൂപയായി. അപ്പം ഇനി അടുത്ത വർഷം എത്ര രൂപ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം എന്ന് കണ്ടുപിടിക്കാനുള്ള ടൂളാണിത്. ഇത് നമുക്ക് കണ്ടോ, ഇവിടെ ഇത്രയും രൂപയാണ് നമുക്കിനി അടുത്ത വർഷത്തിന് ഏകദേശം വേണ്ടി വരിക. അപ്പോൾ അതും ഇതും ഇതിനകത്തോട്ടൊന്നും കയറി വരില്ല. അപ്പോൾ ഇത് ഈ ജസ്റ്റ് ഇത് കാൽക്കുലേഷന് വേണ്ടി മാത്രം എടുക്കുന്ന ടൂളാണ്. ഇവിടെ ഈ ബി എസ് തേർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരവും ചിലവും ഒരുപോലെ ആയിരിക്കും. നമ്മുടെ ബി എസ് തേർട്ടിയിൽ നമ്മൾ ഷീറ്റ് എടുക്കുന്നുണ്ടെങ്കിലും ഇതുണ്ട്, ഇത് രണ്ടിടത്തും ഒരുപോലെ. എന്ന് വെച്ചാൽ നമുക്ക് budget എസ്റ്റിമേറ്റ് വരവും ചിലവും ഇത് ഈക്വലായി ഈക്വലായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷീറ്റും എടുക്കുക. അപ്പോൾ ഈ നമ്മൾ എൻ്റർ ചെയ്യുന്ന എല്ലാ ഇതും actuals for the for the year എന്ന് പറഞ്ഞാൽ ഇവിടെ കയറി വരും. അതുപോലെ തന്നെ റിവൈസ് budget ഇവിടെ വരും. Budget for the year നമ്മൾ എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഈ ഇവിടെ നമുക്ക് ഇവിടെ ഓരോ കോളത്തിലും അതായത് കോളത്തിലും നമുക്ക് പ്രിൻ്റ് ഇതെടുക്കാൻ പറ്റും. പിന്നെ ഏതെങ്കിലും ഇല്ലെങ്കിൽ മാത്രം നമുക്ക് അവിടെ പോയിട്ട് അത് എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഇതുണ്ടോ ബഡ്ജറ്റിൻ്റെ ലാസ്റ്റ് കോളമാണിത്. ഈ budget നമുക്ക് എത്ര രൂപ കിട്ടും എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ നമ്മൾ ഉറപ്പാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജി പി എഫ് ഉൾപ്പെടെ തനത് വരുമാനത്തിൻ്റെ അഞ്ച് ശതമാനമെങ്കിലും കൂടുതൽ നീക്കിയിരിപ്പുണ്ടായിരിക്കണം. ഈ budget ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് ആക്ച്വൽ ചിലവിൻ്റെയും ആക്ച്വൽ വരവിൻ്റെയും ഏകദേശം അടുത്ത് നിൽക്കുന്ന ബഡ്ജറ്റിനെ നമുക്ക് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ സ്റ്റാൻഡിങ് കമ്മിറ്റി തീരുമാനം, സ്റ്റാൻഡിങ് കമ്മിറ്റി യോഗം, ഇതെല്ലാം നമുക്കിവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തേക്ക് കയറി വരും. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെക്ക് ലിസ്റ്റ് പ്രിൻ്റ് എടുക്കുക എന്നുള്ളതാണ്. ആ പ്രിൻ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ച് നോക്കിയിട്ട് മാത്രം ഇത് ചെയ്യാൻ തുടങ്ങുക. ഇത് ഏറ്റവും പെട്ടെന്ന് മറ്റ് budget ടൂളിൻ്റെ കാര്യം ഏറ്റവും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ടൂളാണ് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാൻ ആളുണ്ട്, അല്ലെങ്കിൽ എന്നെ എന്നെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇത് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ budget സ്റ്റേറ്റ്മെൻറ്റിൽ ഈ പെർഫോമൻസ് budget ഏതൊക്കെ എന്തൊക്കെ ഈ പെർഫോമൻസ് budget എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപ എത്ര രൂപ നമ്മൾ ഈ ബഡ്ജറ്റിന് വേണ്ടിയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്, നമ്മളതിനെ അത് ഈ എന്താണ് നമുക്ക് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ കമുകൃഷിയാണെങ്കിൽ കമുകൃഷി, ഇപ്പോൾ കർഷകർക്ക് എന്താണ് അതിന് പ്രയോജനം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന പരിണത ഫലം അത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ ജെൻഡർ budget എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനിതാ, സ്ത്രീ, പുരുഷൻ അവർക്ക് എത്ര രൂപ വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം വാർഷിക ഇത് നികുതി വരുമാനം അതിൻ്റെ മറ്റേ ഈ budget സ്റ്റേറ്റ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ജനറൽ പർപ്പസ്. ഇതെല്ലാം നമ്മളവിടെ രേഖപ്പെടുത്തുമ്പോഴേ അതവിടെ കയറി വന്നിട്ടുള്ളൂ. ചില കോളങ്ങൾ മാത്രം ഫില്ല് ചെയ്താൽ മതി. ഇത് നമ്മൾ ലാസ്റ്റ് ഇത് നമ്മൾ ചെയ്തു വന്നതിന് ശേഷം നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഈസി budget നമ്മൾ മറക്കരുത്. I G M സാർക്ക് easy budget solution ten point two ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, മറക്കരുത്. മറ്റേതിനകത്ത് വേറൊരു budget കൂടെ ഉണ്ട്, അത് നമ്മൾ എടുക്കരുത്. അത് സാംഖ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റാണ്. നമ്മളെല്ലാവരും മറ്റേ panchayat എല്ലാവരും budget ടെൻ പോയിൻറ്റ് ടു ഉപയോഗിക്കുക. ഇതിനകത്ത് എങ്ങനെയാണ് ട്രസ്റ്റ് സെൻറ്റർ മാറ്റുന്നത് നമ്മൾ കാണിച്ചു തരാം. ആദ്യം നമ്മൾ എക്സൽ ഷീറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഇതുണ്ട് ഇവിടെ ഈ ഇത് ഈ ഇത് ഓപ്പൺ ചെയ്യുക. ഒന്നെങ്കിൽ ഇവിടെ താഴെയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും. എന്നിട്ട് ഇതിനകത്ത് മോർ കമാൻഡ്സിനകത്ത് ഇതുണ്ട്. ഇവിടെ ഇതിനകത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ ട്രസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഈ ട്രസ്റ്റ് സെൻറ്ററിനകത്ത് ട്രസ്റ്റ് സെൻറ്ററിന് ഉണ്ടാവും. അതിനകത്ത് മാക്രോ സെറ്റിങ്സ് എടുത്തിട്ട് എനേബിൾ മാക്രോ ട്രസ്റ്റിംഗ്, ഇത് trust access the V B project model okay ആണെന്ന് നമ്മൾ ആദ്യം ഉറപ്പാക്കണം. എങ്കിൽ മാത്രമാണ് ഇതിനകത്ത് നമ്മുടെ ഈ ഇതിനകത്ത് ഈ നമ്മളിത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് ഈ ജനറേറ്റ് വി എസ് കൊടുത്തു കഴിയുമ്പോഴത്തേനും ഈ ഡീബഗ് എന്ന് പറയുന്ന ഇത് കാണിക്കാതെ ഇതിനകത്തേക്ക് വാല്യൂകൾ വരുള്ളൂ. അപ്പോൾ വാല്യൂ ഒന്നും കൊടുക്കാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത് വന്നേക്കുന്നത്. വാല്യൂ കൊടുത്തു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നാളെ ഇപ്പോൾ നാളെ ആരെങ്കിലും എനിക്കിതിൻ്റെ പാസ്വേഡ് ലോഗിൻ തരുവാണെങ്കിൽ ഞാനിത് എങ്ങനെ ഇത് പേസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് വരും എന്നുള്ളതിന് വീഡിയോ ഇടാം. അപ്പോൾ ഇതിന് ആരുടെയും പാസ്വേഡ് ലോഗിൻ അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും വരെ ചെയ്തു വെക്കുന്നത്. ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി നമുക്ക് നാളെ ഇതിൻ്റെ ബാക്കി വീഡിയോ ഇട്ട് തരാം.